സർവീസ് പെൻഷൻകാരുടെ നീതി നിഷേധത്തിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ സത്യഗ്രഹ സമരം സംഘടിപ്പിച്ചു. പത്തനംതിട്ടയിൽ മിനി സിവിൽ സ്റ്റേഷന് മുമ്പിൽ നടന്ന സത്യഗ്രഹ സമരം പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. 2019-ലെ പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി നൽകേണ്ട ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കൾ പോലും സംസ്ഥാന സർക്കാർ നാളിതുവരെ വിതരണം ചെയ്തിട്ടില്ല. 2021 ജൂലൈ മുതൽ നൽകേണ്ട ആറ് ഗഡു ക്ഷാമാശ്വാസവും അതിന്റെ കുടിശ്ശികയും വിതരണം ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച് നിയമസഭയിലടക്കം ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഭാഗത്തു നിന്നും വ്യക്തമായ മറുപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ ആരംഭിച്ചത്. ജൂലൈ മാസം 1-ന് സംസ്ഥാന വ്യാപകമായി ട്രഷറികൾക്ക് മുമ്പിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ യാതൊരു നടപടികളും ഉണ്ടാകാതിരുന്നതോടെയാണ് കെഎസ്എസ്പിഎ സെക്രട്ടേറിയറ്റിന് മുമ്പിലും ജില്ലാ കേന്ദ്രങ്ങളിലും ഏകദിന സത്യഗ്രഹ സമരം നടത്താൻ ആഹ്വാനം ചെയ്തത്. പത്തനംതിട്ടയിൽ മിനി സിവിൽ സ്റ്റേഷന് മുമ്പിൽ നടന്ന സത്യഗ്രഹ സമരം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ മുഴുവൻ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും എല്ലാം കൊടുത്തു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ മാത്രമല്ല, സർക്കാർ ജീവനക്കാരാണെങ്കിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങള് ഒന്നൊന്നായി നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്നു. പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും ഇതുപോലുള്ള പ്രതിഷേധ സത്യാഗ്രഹം നടത്തുന്നത്.
കെഎസ്എസ്പിഎ ജില്ലാ പ്രസിഡന്റ് എം.എ. ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി മധുസൂദനൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ബിജിലി ജോസഫ്, ചെറിയാൻ ചെന്നീർക്കര, വിൽസൺ തുണ്ടിയത്ത്, എലിസബത്ത് അബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.